റിലീസിന് 5 ദിവസം മുമ്പേ 2542 ഷോകളിൽ 198 ഷോകൾ ഹൗസ്ഫുള്ളാക്കി ലാലേട്ടൻ നായകനായിട്ടുള്ള എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ നായകനായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. മാർച്ച് മാസം 27-ാം തീയതി റിലീസിനെത്താൻ പോകുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ കണ്ട് ഇപ്പോൾ സിനിമാ പ്രേമികൾ ഒന്നടങ്കം കണ്ണു തള്ളുകയാണ്. ലിയോ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഭേദിക്കുന്ന ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. ലിയോ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം 2410 ഷോകളാണ് കേരള ബോക്സ് ഓഫീസിൽ കളിച്ചത്. അതേസമയം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 2542 ഷോകളാണ് കളിക്കാൻ പോകുന്നത്. അതേ തന്നെ ഇതിനോടൊപ്പം തന്നെ 198 ഷോകൾ ഹൗസ്ഫുള്ളാക്കി മാറ്റാൻ ലാലേട്ടൻ നായകനായിട്ടുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ലിയോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിനം ഏകദേശം 56.66% ആയിരുന്നു ഒക്യുപ്പൻസി എങ്കിൽ ലാലേട്ടൻ നായകനായിട്ടുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് 69.84% ഒക്യുപ്പൻസി ഇതിനോടകം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 8 കോടി 14 ലക്ഷം രൂപയോളം ചിത്രം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. വിജയ് നായകനായിട്ടെത്തിയ ലിയോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിനം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ 5 കോടി 86 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ടോട്ടൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ 8 കോടി 80 ലക്ഷം രൂപയായിരുന്നു. രണ്ടാം ദിനം തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഈ ഒരു റെക്കോർഡ് തിരുത്തി കുറിക്കുന്ന ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഡേ ബൈ ഡേ ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മോഹൻലാലിന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം എത്ര ഹൗസ്ഫുൾ ഷോകൾ കളിക്കും എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. 2542 ഷോകളിൽ ഏകദേശം 2000 ഷോകളും ഹൗസ്ഫുള്ളായിട്ട് മാറിയ മലയാള സിനിമ ഇന്ന് വരെയും കണ്ടിട്ടില്ലാത്തൊരു റെക്കോർഡ് കളക്ഷനും തന്നെ ലാലേട്ടന്റെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ഓരോ അപ്ഡേറ്റുകൾക്കായിട്ട്, ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ടുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് നാളെ ഈ വരുന്ന മാർച്ച് മാസം 27-ാം തീയതി തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.